ഗൗതമേ, നടേശൻ മുതലാളിയാണോ സുകുമാരൻ ചേട്ടനെ ചതിച്ചത്, അതോ സുകുമാരൻ ചേട്ടൻ തിരിച്ച് നടേശൻ മുതലാളിയെ ചതിച്ചോ? എന്താണ് തോന്നുന്നത്?
ഇപ്പം ഈ പത്മ പുരസ്കാരം വെള്ളാപ്പള്ളി നടേശന് ലഭിച്ചു.
അതെ,
ആളുകളൊക്കെ, നാട്ടുകാരൊക്കെ അതൊരു കോമഡി ആയിട്ടാണ്, അതിനെ സീരിയസ് ആയിട്ട് ആരും എടുക്കുന്നില്ല. പത്മഭൂഷണാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പത്മഭൂഷൺ ഈഴവന് ലഭിച്ചതിൽ നായർക്ക് ചൊരുക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവർ തമ്മിലുള്ള ഈ ഒടക്കിനെ സമൂഹ മാധ്യമങ്ങളിൽ പലരും വിലയിരുത്തുന്നത്. എന്നാലും നടേശ നിനക്കത് കിട്ടിയല്ലോ എന്ന നായറിൻ്റെ ചുരുക്കായിട്ട് പലരും, കടുത്ത അസൂയായിട്ട് പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്.
കടുത്ത അസൂയ.
ഇവർ തമ്മിലുള്ള ഈ SNDP NSS ഐക്യം പൊടുന്നനെ രൂപപ്പെട്ടതൊന്നുമല്ല, പൊടുന്നനെ രൂപപ്പെട്ടതല്ല.
അതെ, അല്ല അല്ല അല്ല,
അതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നു, നീക്കമുണ്ടായിരുന്നു.
ഉണ്ട്, നീക്കമുണ്ട്. അതെ,
അപ്പോൾ ഒരു മാസം പോലും ആകാതെ തന്നെ ഇത് പൊട്ടിപ്പിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
പൊളിച്ച് കൈ കൊടുത്തു
അതെ. അപ്പോൾ ഇതിലിപ്പോൾ സുകുമാരൻ നായർ വിശദീകരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് എന്തിനാണ് BDJSൻ്റെ നേതാവിനെ, അതായത് വെള്ളാപ്പള്ളിയുടെ മകനെ തുഷാർ വെള്ളാപ്പള്ളിയെ ഇങ്ങോട്ടേക്ക് അയക്കുന്നത്? ഈ ഐക്യനീക്കത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാനായിട്ടൊരു രാഷ്ട്രീയ നേതാവിനെയാണോ അയക്കേണ്ടത്? അപ്പോൾ അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനോട് താല്പര്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പം എന്താണ് വളരെ കൃത്യമായിട്ടുള്ള പ്രതികരണം നൽകുന്നത്.
പറയുന്നത്.
അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇവിടെ LDFൻ്റെ ഒരു ലക്ഷ്യമുണ്ട്. അതായത് ഈ SNDPയെ വെള്ളാപ്പള്ളിയെ കൂടെ നിർത്തുന്നതോടൊപ്പം NSSനെയും കൂടെ കൊണ്ടുവന്ന് അത് BJPക്കൊരു രാഷ്ട്രീയ ലക്ഷ്യമാക്കി കൊടുക്കുക എന്ന് പറയുന്ന ഒരു വളരെ ദുരൂഹമായിട്ടുള്ള ഒരു ലക്ഷ്യം അവർക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം ആ ലക്ഷ്യത്തിനൊപ്പം ഞങ്ങളില്ല എന്നാണ് ഇപ്പോൾ സുകുമാരൻ നായർ വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം പത്രസമ്മേളനത്തിൽ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്യുന്നത്, എന്തിനാണ് വെള്ളാപ്പള്ളിയുടെ മകൻ BDJSൻ്റെ, BJPയുടെ ഒരു ഘടകകക്ഷിയാണല്ലോ BDJS, മകനെ നമ്മോടൊപ്പം അയക്കുന്നത് എന്ന് ചോദിക്കുന്നത്. അതായത് BJPക്കൊപ്പം വരാനായിട്ട് താല്പര്യമില്ല, അത് പലതരത്തിലുള്ള ക്ഷീണമുണ്ടാക്കും എന്നുള്ളത് കൃത്യമായിട്ട്, അതായത് സാമുദായികപരമായിട്ടുള്ളൊരു ഒറ്റപ്പെടൽ ഉണ്ടാകുമോ എന്നുള്ള തെറ്റിദ്ധാരണയൊക്കെ സുകുമാരൻ നായരുടെ മനസ്സിൽ അറിയാതെ പിടികൂടിയിട്ടുണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നൊരു കാര്യം. അല്ല, ഈ പത്മ പുരസ്കാരത്തിൻ്റെ ചുരുക്കും വേണമെങ്കിൽ ഉണ്ടായിരിക്കാം. കേന്ദ്രം വെള്ളാപ്പള്ളിയിലും
ഗൗതമൻ ഇതിലെന്താ തോന്നണേ?
വെള്ളാപ്പള്ളിയിലും മികച്ചവനാണല്ലോ ഞാൻ, എന്നിട്ട് എനിക്കൊരു പത്മ പുരസ്കാരം ലഭിക്കാതെ വെള്ളാപ്പള്ളിക്ക് അത് നൽകിയതില്ലേ? വെള്ളാപ്പള്ളി ആരാണ്?
സാമുദായികപരമായിട്ട് നായരെക്കാട്ടിലും താഴെ നിൽക്കുന്ന ഒരു ഇതാണല്ലോ ഈഴവര്, ഒരുപടി താഴെയാണല്ലോ.
തീർച്ചയായിട്ടും ഒരു പടി താഴെയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു സംഭവമാണോ എന്നുള്ളത് വേണമെങ്കിൽ സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, വെള്ളാപ്പള്ളി ഈ കുറേ കാലങ്ങളായിട്ടും ഏറ്റവും അടുത്തും സ്വീകരിച്ചു പോകുന്ന ചില അഭിപ്രായങ്ങൾ വളരെ മോശപ്പെട്ട അഭിപ്രായങ്ങളാണല്ലോ. അതായത് പ്രത്യേകിച്ച് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ വെറുപ്പിൻ്റെ പക്ഷത്താണ് വെള്ളാപ്പള്ളി നിർത്തുന്നത്, ഒരു സംശയമില്ല കാര്യത്തിൽ. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിലൂടെ നമുക്കങ്ങനെ തന്നെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു വെറുപ്പിൻ്റെ പക്ഷത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ നിർത്തുകയും അങ്ങനെ ഉള്ളൊരു നേതാവിനൊപ്പം നായന്മാരും കൂടെ വരുന്നു എന്ന് പറയുമ്പോൾ അത് സാമുദായികപരമായിട്ടുള്ളൊരു അകൽച്ചയിലേക്ക് വഴി തുറക്കാനുള്ള സാധ്യതയുണ്ടെന്ന് സുകുമാരൻ നായർ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു.
അല്ല ഗൗതം, ഇതിലൊരു പോയിന്റ് പറയാനുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ.
അതുകൊണ്ടില്ല എന്നുള്ളതാണ്.
അതായത് വെള്ളാപ്പള്ളി നടേശൻ എന്ന സാമുദായിക നേതാവ് ഇദ്ദേഹത്തിനെ NSS സമുദായത്തിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു വമ്പൻ രാഷ്ട്രീയമുണ്ട്. അത് ഗൗതം പറഞ്ഞു, പക്ഷെ അത് വ്യക്തമാക്കിയില്ല.
പറഞ്ഞു.
അതായത് BJP പാളയത്തിലേക്ക് അവരെ കൊണ്ടുപോകും.
അതെ,
BJP എന്ന് പറയുന്ന ദേശീയ പാർട്ടി കേരളത്തിൽ എങ്ങനെ വേരുറപ്പിക്കാൻ നോക്കുന്നു വെച്ചാൽ ഈ പറയുന്ന BDJS എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു ഈർക്കിൽ പാർട്ടി. ഈ ഈർക്കിൽ പാർട്ടി ഇപ്പോൾ വലിയ പാർട്ടിയായി തീർന്നിട്ടുണ്ട്. ഈ ഈർക്കിൽ പാർട്ടി വഴിയാണ് അവർ ഓരോ സ്ഥലത്തും, നമുക്ക് ചിരിയാണ് പറഞ്ഞത് BDJSൻ്റെ സ്ഥാനാർത്ഥി എന്നൊക്കെ പറയുന്നത്. ഏതായാലും അത്തരത്തിലൊരു വമ്പൻ നീക്കം, ഒരു ചതിക്കുഴിയിലേക്കാണ് ഇവർ പോകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ബഹുമാനപ്പെട്ട സുകുമാരൻ നായർക്ക് അന്നില്ലായിരുന്നു എന്ന് നമുക്ക് തോന്നും. കാര്യം ഈ ചർച്ച നടക്കുമ്പോൾ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതെല്ലാം വിഷയമായിട്ട് അവരെല്ലാം തന്നെ ഒരു പ്രോഗ്രാം തന്നെ അവതരിപ്പിച്ചു. കാര്യം അവരൊക്കെ രാഷ്ട്രീയം പഠിച്ച ആൾക്കാരാണ്. മുഖ്യധാരാ മാധ്യമങ്ങളിൽ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ഇത് അദ്ദേഹത്തിൻ്റെ സർജിക്കൽ സ്ട്രൈക്കിൽ അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു, ഇതൊരു വ്യക്തമായ രാഷ്ട്രീയമാണ്, BJP താവളത്തിലേക്ക് NSS vote കൊണ്ടുപോകുന്നതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതാണ്.
അപ്പോൾ ഇത്തരത്തിൽ NSS vote കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഈ ഒരു ഇത് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ ഇതിൽ നമ്മൾ ഓർമ്മിച്ച് പറയണം. അത് ഗൗതമന് അറിയാമുള്ളതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഈവന്റ് മാനേജ്മെന്റ് സംഘം എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ PPT presentation ചെയ്യുന്നത്? നമ്മളൊരു പ്രസന്റേഷൻ, നമ്മൾ മീറ്റിങ്ങിന് മുമ്പ് PPT presentation ഉണ്ടാവും. അതുപോലെ എങ്ങനെയാണ് ഇദ്ദേഹം അടുത്ത ഭരണം വരുന്നതിന് എന്തെല്ലാം ചെയ്യണം എന്നുള്ളത് വ്യക്തമായൊരു പ്ലാൻ അദ്ദേഹത്തിനുണ്ട്. അതിൽ ഒന്നാമത്തെ പ്ലാനായിരുന്നു ഈ പറയുന്ന മലപ്പുറം എന്ന് പറയുന്ന ദേശത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശം. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്ന ഒരു ഈവന്റ് മാനേജ്മെന്റ് ഉപജാപ സംഘത്തിന്റെ ഒരു കൂട്ടമാണ് അവിടെ കയറി ഇറങ്ങുന്നത്. അതിൽ ഈ പറയുന്നവരുടെ പ്രസന്റേഷനിലാണ് അദ്ദേഹം വീഴുന്നത്. അപ്പം മലപ്പുറം പരാമർശം നടത്തിയത് ആർക്ക് വേണ്ടിയാണ്? ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇവരുടെ പക്കലുണ്ടായിരുന്ന ഭൂരിപക്ഷ വോട്ടെല്ലാം പോയി. ഇവർക്ക് അമിതമായ, അതായത് മരുമകനായി മുഹമ്മദ് റിയാസ് വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വല്ലാത്ത സ്നേഹം ന്യൂനപക്ഷങ്ങളോടുണ്ടായി എന്ന് തമാശയ്ക്ക് പറയും. അങ്ങനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2021 ഇവർ ഭരണത്തിൽ വന്നത് ന്യൂനപക്ഷ വോട്ട് കൊണ്ടാണ്. ആ ന്യൂനപക്ഷ പ്രീണനം ഒരുപാടായപ്പോൾ ഭൂരിപക്ഷത്തിൽ പ്രത്യേകിച്ച് SNDP കമ്മ്യൂണിറ്റിക്കും NSSന് അങ്ങനെ വലുതായിട്ടൊന്നും വോട്ട് CPM കൊടുക്കാറില്ല. കാര്യം അവർ കാശുള്ള ടീമുകളാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലാനും ചാവാനും ചാവേറായിട്ട് നടക്കുന്ന ഒരു സമൂഹമാണ് കണ്ണൂരത്തെ തീയന്മാരും ഇവിടുത്തെ ബാക്കി തെക്കൻ ജില്ലയിലെ ഈഴവാസം. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ഞങ്ങൾ നിങ്ങൾ പിന്നെ ഈ പറയുന്ന രീതിയിൽ പരിഗണിക്കുന്നില്ല, ന്യൂനപക്ഷത്തെ പരിഗണിക്കുന്നു പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വന്നു, അവരങ്ങനെ കളം മാറ്റി ചവിട്ടി. അതാണ് ഈ ലോക്സഭ ഇലക്ഷനിൽ കഴിഞ്ഞ നിയമസഭ കഴിഞ്ഞ് ലോക്സഭയിൽ പറ്റിയത്. അതിനെ നികത്താനാണ് മലപ്പുറം പരാമർശം നടത്തിയത്. അതൊരു ഈവൻ മാനേജ്മെന്റ് പറഞ്ഞ അവിടെ അദ്ദേഹത്തിന് ഡ്രോബാക്കായി. അത് കഴിഞ്ഞാണ് ഒന്നുകൂടെ ഉണ്ട്, അത് ഗൗതം പറയണം, ഇത് ആഗോള അയ്യപ്പ സംഗമം നടത്തി. അവിടെ മുതൽ താങ്കൾ പറഞ്ഞു.
തീർച്ചയായിട്ടും. അല്ല, ആഗോള അയ്യപ്പ സംഗമത്തിനൊപ്പമായിരുന്നു NSS Sukumaran Nair.
ആ ആ
അതായത് അത് കൃത്യമായിട്ട് ഒരു എന്താ പറയുക, ഒരു ഇരട്ടത്താപ്പിൻ്റെ ഒരു വലിയ സമീപനമായിരുന്നല്ലോ CPM സ്വീകരിച്ചത്.
അത് കച്ചവടമാക്കാൻ നോക്കിയതാണ് CPM.
കച്ചവടമാക്കാൻ നോക്കിയതാണ്.
അയ്യപ്പനെ കച്ചവടമാക്കാൻ നോക്കിയത്
അപ്പൊ അതിനൊപ്പം സുകുമാരൻ നായർ നിൽക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രാഷ്ട്രീയപരമായിട്ടല്ല, എന്താണ് വല്ലാത്തൊരു പാപ്പരത്വത്തിന്റെ ഒരു സമീപനമായിരുന്നു. ഈ ഒരു അതെ, ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു ഐക്യത്തിന്റെ പൊളിയല് UDFന്റെ കോൺഗ്രസിന്റെ കൂടെ അല്ലെങ്കിൽ സതീശന്റെ ഒരു വിജയമാണ് യഥാർത്ഥത്തിൽ.
രാഷ്ട്രീയ പാപ്പരത്വം. സതീശൻ ചിരിക്കും, സതീശൻ ചിരിക്കും.
കാരണം ഇവരുടെ ഈ ഐക്യത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് VD സതീശനെ ഒറ്റപ്പെടുത്തലാണെന്ന് ഉള്ളൊരു തോന്നലിലേക്ക്
ഇപ്പൊ സതീശൻ പറഞ്ഞ എത്ര കറക്റ്റെന്ന് ആലോചിച്ചു.
രൂപപ്പെടുത്താനായിട്ടുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. അതായത് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് നേതാക്കളും ഒരുമിച്ചിട്ട് തന്നെ VD സതീശനെ കുറിച്ച്, പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് മോശമായിട്ടുള്ള തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ നടത്തുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പൊളിയുമ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെ VD Satheesan പുഞ്ചിരിക്കുന്നുണ്ടാവും.
പുഞ്ചിരിക്കില്ല, അദ്ദേഹം ഹൃദയം തുറന്ന് ചിരിക്കും.
അദ്ദേഹം ഇപ്പം എന്താണ് പ്രതികരണമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
എന്തൊക്കെ പറഞ്ഞു, പക്ഷെ അദ്ദേഹം കളിയാക്കൂല. കാര്യം അവർ നാളെ വോട്ട് വേണം.
VD Satheesan പറഞ്ഞത് എന്താണ്, ഐക്യപ്പെടുന്നതാണ് നമുക്കെല്ലാവർക്കും താല്പര്യമുള്ള കാര്യം. പക്ഷേ
അതാണ് ഏറ്റവും രാഷ്ട്രീയം. അതെ,
ഐക്യപ്പെടുന്നതാണ് എല്ലാവർക്കും നമുക്ക് പ്രത്യേകിച്ച് താല്പര്യമുള്ളൊരു കാര്യം. പക്ഷെ ഐക്യപ്പെടാതിരിക്കുന്നതിൽ പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല. പക്ഷെ വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ എതിർക്കും എന്നുള്ളതാണ്. ഇവരുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാനായിട്ട് സാമുദായിക നേതാക്കളുടെയോ അല്ലെങ്കിൽ സാമുദായിക പാർട്ടികളുടെ ആഭ്യന്തര വിഷയത്തിൽ അഭിപ്രായം പറയാനോ അതിൽ ഭരണപരമായിട്ടുള്ള എന്തെങ്കിലും ഇടപെടൽ നടത്താനോ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല.
പാർട്ടിയിലെ
തിരിച്ച് ഞങ്ങളുടെ കാര്യത്തിലും ഇടപെടാൻ നിങ്ങളും വരരുത് എന്നൊരു താക്കീത് കൂടി.
അതിനകത്തൊരു താക്കീതുണ്ട്, അതിനകത്തൊരു അന്തർനാടകമുണ്ട്, അന്തർലീനം.
അതെ, കൃത്യമായിട്ട് VD Satheesan ഇത്ര നമുക്ക് VD Satheesan പ്രമുഖനാവുന്നതിൽ ഒരു കാരണം എന്താണ്?
പക്ഷേ ഗൗതം ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല ഗൗതം.
സാമുദായിക നേതാക്കളെ സാമുദായിക എന്താണ് അതിന് കീഴ്പ്പെട്ട് കൊടുക്കാനായിട്ട് അത്ര കണ്ട് അല്ല, അതൊക്കെ ഒരു സാധാരണ നിലയിലുള്ളൊരു കൂടിക്കാഴ്ച.
അല്ല, ക്രിസ്ത്യൻ സഭയിൽ പോയിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
അല്ലാണ്ട് ഇപ്പം എല്ലാവരുമായിട്ട് വെറുപ്പിച്ച് നടക്കാൻ പറ്റുമോ? മറ്റ് നേതാക്കൾ കാണിക്കുന്നത് പോലെ ഒരു വല്ലാത്ത കീഴ്പ്പെടൽ സാമുദായിക നേതാക്കന്മാർക്ക് മുമ്പാകെ VD Satheesan നടത്താറില്ല എന്നുള്ളതാണ്. വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ ആഞ്ഞടിക്കുമെന്ന് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിക്കെതിരെയുള്ളൊരു സംഭവമാണ്.
അപ്പോൾ ഈ ഐക്യം പൊളിയുന്നതിലൂടെ അത് രാഷ്ട്രീയ ലാഭമായിട്ട് മാറിത്തീരുന്നത് യഥാർത്ഥത്തിൽ ആർക്കാണ്?
സതീശനാണ്. ഇനി ഇലക്ഷൻ കൂടെ കഴിയുമ്പോഴാണ് സതീശൻ കുറെ കൂടെ പവർഫുൾ ആവാൻ പോകുന്നത്.
സതീശനാണ്. അതെ,
പറഞ്ഞോളൂ. അപ്പോൾ ഇതിൽ ഒരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞു വെക്കാം. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോകുന്ന സമയത്ത് ഈ പറയുന്ന രീതിയിൽ ഇവർ രണ്ടുപേരും, അതായത് നമ്മൾ ഒരു ഉദാഹരണം പറയും, ഇത് ചേരേണ്ടത് ചേരുമ്പടി ചേരേണ്ട കാര്യമുള്ളൂ. കാര്യം NSS എന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും CPM-ഉമായി യോജിച്ച് പോകാത്തൊരു പാർട്ടിയാണ്. അത് ഗൗതമന് അറിയുമെന്നറിയില്ല. എൻ്റെ ഈ വയസ്സിനിടയ്ക്ക് എൻ്റെ നാട്ടിൽ NSS സമുദായത്തിൽ നിന്ന് ആരും തന്നെ വളരെ പൈസയ്ക്ക് വളരെ സാമ്പത്തികം കുറവുള്ള NSSകാരാണ് CPM-ൽ പണ്ട് ഒക്കെ അതിൽ നിന്നിട്ടുള്ളത്. അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ കാശുള്ള നായർ കുടുംബത്തിൽ നിന്ന് ആരും CPM-ന് വോട്ട് ചെയ്യില്ല. അവരെല്ലാം കോൺഗ്രസിനും ഇപ്പൊ BJPക്കുമാണ്.
പൊതുവെ നായർ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പാർട്ടിയാണ്.
കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന സമയത്ത് NSSന്റെ സുകുമാരൻ നായർ സാറും വെള്ളാപ്പള്ളി നടേശൻ മുതലാളി നിൽക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലെഴുതി ഇതിനൊന്നും വലിയ ആയുസ് ഉണ്ടാവില്ല. പിന്നെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന കണ്ണിങ്ങായ, ഇപ്പം ഗൗതം പറഞ്ഞു അദ്ദേഹത്തിന് പത്മഭൂഷണിലെ ഇപ്പോൾ കൊടുത്തത് പത്മവിഭൂഷണാണ് കൊടുത്തത്, പത്മഭൂഷണാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്.
പത്മഭൂഷൺ
പത്മഭൂഷൺ കൊടുത്തതിനകത്ത് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഇത് കിട്ടിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം അത്ര കണ്ടങ്ങ് വഴി നിൽക്കുന്ന ഒരാളൊന്നുമല്ല. അതായത് അത് നമ്മൾ പറയാതെ പോകരുത്. കാരണം അദ്ദേഹത്തിന് അങ്ങനെ കളിയാക്കാനൊന്നും പറ്റില്ല. 90 വയസ്സായ ഒരു മനുഷ്യനാണ്. ഈ 90 വയസ്സിനിടയ്ക്ക് അദ്ദേഹം ഈ സമുദായത്തിന് ഇന്നുണ്ടാക്കിയിരിക്കുന്ന ഒരു പേര് അദ്ദേഹം തന്നെയാണ്. കഴിഞ്ഞ ഒരു 10 കൊല്ലത്തിന് മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ സ്ട്രോങ് തന്നെയായിരുന്നു. ശേഷം ഇങ്ങോട്ട് നോക്കുമ്പോൾ അത് പിടിച്ചടക്കാനായി അദ്ദേഹം ശ്രമിച്ച അദ്ദേഹത്തിന് വോട്ട്, ഇപ്പം ഈ സമുദായത്തിൽപ്പെട്ട എല്ലാവർക്കും വോട്ടില്ല, അദ്ദേഹത്തിന് ജയിപ്പിക്കുന്ന കുറേ പേരെ വെച്ചാണ് അദ്ദേഹം ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതും കൂടെ കിട്ടിക്കഴിയുമ്പോൾ മിക്കവാറും അദ്ദേഹം ഇത്തവണ അദ്ദേഹം വെച്ചൊഴിയാനാണ് സാധ്യത. കാര്യം ഗൗതമനറിയാം, ഒരു അധ്യാപക പോസ്റ്റിലേക്ക്, ഒരു പിയൂൺ പോസ്റ്റിലേക്ക് ഇവരുടെ കോളേജിലേക്ക് ഒരാളിനെ എടുക്കുന്നതിന് കോടികളാണ് അവർ കൈക്കൂലി വാങ്ങുന്നത്, അതറിയാവോ? അങ്ങനെ ഈ കോടിക്കണക്കിന് രൂപ സ്വത്ത് ഇദ്ദേഹം തന്നെയാണ് ഈ പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തത്. ഞാൻ ഗൗതമനോട് പറഞ്ഞു, എൻ്റെ മോക്കൊരു അഡ്മിഷന് വേണ്ടി വർക്കല നമ്മൾ ചർച്ച ചെയ്തത്, നമ്മൾ പോയപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി.
നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്.
എന്നിട്ട് കുട്ടിക്ക് മെറിറ്റിലാണ് നമ്മൾ പോയി സംസാരിക്കുന്നത്, എന്നിട്ട് പോലും നമ്മളിന്ന് കാശ് ചോദിക്കുക. അപ്പോൾ ഇതിൽ ഇത്രേ പറയാനുള്ളൂ. പിണറായി വിജയൻ എന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ PPT പ്രസന്റേഷനും ഈവന്റ് മാനേജ്മെന്റും ദീർഘവീക്ഷണവും, ഇലക്ഷന് എത്ര മാസം മുമ്പാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്? ഒരു ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അയ്യപ്പനെ വിറ്റ് മുതലാക്കാൻ നോക്കിയപ്പോഴാണ് കട്ടളയിൽ സ്വർണ്ണപ്പാളി പൂശാനായിട്ട് കട്ടള പോയ കാര്യം ജനം അറിയുന്നത്. അവിടെ മുതൽ സുകുമാരൻ നായർ സാർ പറഞ്ഞോളൂ,
വെള്ളാപ്പള്ളിക്ക് ഇപ്പം ഉള്ളൊരു ഇമേജ് എന്താണ്? ഇപ്പം പ്രത്യേക NSSന്റെ തലപ്പത്തിരിക്കുന്ന ഒരു നേതാവാണ്. അയാൾ മുസ്ലിം വിരോധിയാണ്.
അതിപ്പോ കാണിക്കുന്ന ഒരു കപടതയാണ്.
മുസ്ലിം വിരോധിയാണ് ഒരു അല്ല, പക്ഷെ വെള്ളാപ്പള്ളി മുസ്ലിം വിരോധിയാണ്.
യഥാർത്ഥ SNDPക്കാർ വിരോധികളല്ല,
അങ്ങനെയുള്ള വർഗീയപരമായിട്ട് വിഷം തുപ്പുന്ന നേതാവാണ്. പ്രത്യേകിച്ചും നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ മുസ്ലിം വിഭാഗത്തിനിടയിൽ വലിയ രീതിയിലുള്ള വെറുപ്പാണ് വെള്ളാപ്പള്ളി നടേശനുള്ളത്. അങ്ങനെ ഒരു വെള്ളാപ്പള്ളി നടേശൻ്റെ ഒപ്പം ഒരു പ്രബല നായർ സമുദായത്തിൻ്റെ നേതാവ് കൂടി ചേരുമ്പം ഈ ഇമേജ് മുഴുവൻ ആർക്ക് പോകും?
അദ്ദേഹത്തിനും കിട്ടും.
സുകുമാരൻ നായർക്കും കിട്ടും. അതായത് നായന്മാരും മുസ്ലിം വിരോധികളാണ് എന്നുള്ള ഒരു
മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടാകുന്ന സൗരഭ്യം.
കല്ലിനുമുണ്ടൊരു സൗരഭ്യം. ആ നെറേറ്റീവ് സ്പ്രെഡ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പല മേഖലകളിൽ നായന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ അവർക്കൊരു സാമൂഹികപരമായിട്ടുള്ളൊരു അകൽച്ച നേരിടേണ്ടി വരുമോ എന്നുള്ളൊരു കരുതൽ കൂടി ഇവിടെ സുകുമാരൻ നായർ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമായിട്ടും പറയാൻ സാധിക്കുക.